ഇതുണ്ടോ, ഇതിൽ വെച്ചേക്കുന്ന കയറി നിൽക്കുന്ന ഈച്ചകളെ കണ്ടോ? നമ്മളിവിടെ സെറ്റ് ചെയ്തിരിക്കുന്ന രണ്ട് ടൈപ്പ് ട്രാപ്പുകളാണ്. ഒന്ന് വെജിറ്റബിളിനുള്ളതും ഒന്ന് ഫ്രൂട്ട്സിനുള്ളതും. ദേ ഒരെണ്ണം താണ്ടി കിടക്കുന്നുണ്ടോ. ഇനി നമുക്ക് ഈ സൈഡിൽ തന്നെയുള്ള അടുത്തത് നോക്കാം. ഇതുണ്ടോ, ദേ ഇതിൽ കയറിയിരിക്കുന്ന ഈച്ചകളെ നോക്കി, എന്തോ ഒരു ഈച്ചയാണത്. താഴെ ചത്ത് വീണോണ്ടിരിക്കുന്നുണ്ടോ. ഇതൊക്കെ ഇന്ന് കറങ്ങി നടന്ന് വൈകുന്നേരം ആകുമ്പം എല്ലാം ശവമായിട്ട് വീഴും. ദേ അടുത്ത കെണിയുണ്ടോ, ഇതൊക്കെ നിറയെ ഈച്ചയാണ്. ഹോ, ഇത്ര ഈച്ച നമ്മുടെ പച്ചക്കറി കുത്തിയുടെ അവസ്ഥ ആലോചിച്ച് നോക്കി. ഒന്ന് സാധനം കിട്ടാതെ മൊത്തം നശിച്ചു പോകും. കണ്ടോ, ഇതിനകത്ത് കിടക്കുന്ന ഈച്ചത്തെ കുറേ താഴെ ചത്ത് കിടക്കുന്നു. ഇനി അടുത്ത കാണാം. ദേ ഇത് കണ്ടോ, ഇതിനകത്തും അതേ അവസ്ഥയാണ്. ഇങ്ങനെ കറങ്ങി നടന്നതേ. ഇതൊക്കെ ഇന്നലെ വൈകുന്നേരം 6 മണിക്ക് കിട്ടിയ ഇന്ന് രാവിലെ അവസ്ഥയാണിത്. ഇപ്പം ഏകദേശം 9-10 മണിയാവുന്നു. ആ സമയത്ത് ഉള്ള കാഴ്ചയാണ്. ഇത് നോക്കി കണ്ടോ, മണിക്കൂറുകൾ കൊണ്ട് ഇതിനകത്ത് കയറിയിരിക്കുന്ന ഈച്ചകളെയാണ് കാണുന്നത്. കണ്ടോ, ഇനി അടുത്തത് കാണിച്ചു തരാവേ. ഇങ്ങോട്ടൊക്കെ നമ്മുടെ കുക്കുംബർ കായ്ച്ചു തുടങ്ങിയ സ്ഥലങ്ങളാണ്. അപ്പോൾ ഇതിൽ കിടക്കുന്നുണ്ടോ, ചത്ത് കിടക്കുന്നുണ്ടോ? എന്തോ ഒരു ഈച്ചയല്ലേ. അപ്പോൾ ഇതുപോലത്തെ നല്ല അടിപൊളി ഇതൊക്കെ നമ്മൾ ലൂറ് കെട്ടിയിടുന്ന ഓരോ ട്രാപ്പുകളാണ് കേട്ടോ. ഇതിലൊക്കെ അസഹനീയമായ ടൈപ്പ് ഈച്ച. അത് ഇത് കണ്ടോ, ഈച്ച താഴെ ചത്ത് കിടക്കുന്നുണ്ടോ. ഈച്ച ചത്ത് കിടന്നിട്ട് അവിടെ അങ്ങ് പാടമായിട്ടിരിക്കുക. അത് ക്ലീൻ ചെയ്തിട്ടൊരു ലൂറ് കെട്ടിയിടണം. ഇത് കണ്ടോ, അടുത്ത ഒരു ട്രാപ്പ് കണ്ടോ, മണിക്കൂറുകൾ കൊണ്ട് ഇതിനകത്ത് കയറിയ ഈച്ചകളെ കണ്ടോ. അപ്പോൾ ഇത് വേണ്ട ആൾക്കാർ എന്നെ വിളിച്ചോ, വാട്സാപ്പിൽ മെസ്സേജ് അയച്ചോ, ഞാൻ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. നിങ്ങളുടെ വീട്ടിലേക്ക് ഞാൻ കൊറിയർ അയച്ചു തരുന്നതായിരിക്കും.